Welcome to Dinkus Kitchen. നമുക്കിന്നൊരു വാഴത്തട തോരൻ തയ്യാറാക്കിയാലോ?
കഴിക്കാനായിട്ട് എങ്ങനെ കട്ട് ചെയ്ത് എടുക്കണമെന്ന് നോക്കാമേ. ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലൊരു വല പോലത്തെ ഒരു സാധനമുണ്ട്. അതിങ്ങനെ ഈ വിരലിലിങ്ങനെ ഇങ്ങനെ കറക്കി ഇങ്ങനെ എടുക്കണം. എടുത്തിട്ട് വീണ്ടും ഒരു പീസ് കട്ട് ചെയ്യും. നൈസായിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ അതിലൊരു വല വരും. അത് വീണ്ടും ഇങ്ങനെ ഈ വിരലിൽ, ചൂണ്ട് വിരലിൽ ഇങ്ങനെ എടുക്കണം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തിട്ട് വരാം. എടുത്തിട്ടുണ്ടേ. ഇതിനെ ഇനി നമുക്ക് ഇങ്ങനെ തോരത്തിനായിട്ട് ചെറുതായിട്ട് കൊത്തി അരിയണം. അപ്പോൾ ഇങ്ങനെ അടുക്കി അടുക്കി എടുക്കാം. ഇങ്ങനെ അടുക്കി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ കൊത്തണം. ഇങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് എല്ലാ ഭാഗവും ഇങ്ങനെ കൊത്തി കൊത്തി ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതിൽ ലേശം ഒരു നുള്ളു വെളിച്ചെണ്ണ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് തോരനാക്കാം. നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കടുകിൻ്റെ കൂടെ ലേശം ഉഴുന്ന് പരിപ്പും കൂടെ. ഇത് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പിലയും കൂടെ ഇടണം. ഇനി ഉപ്പും ഇട്ട് കുറച്ച് നേരം വഴണ്ടി വരുമ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
നമുക്കിനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാമേ. തേങ്ങ, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഒരു സ്വല്പം ജീരകം, ഇതും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇത് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ടേ. ഒരു തേങ്ങയുടെ പകുതി. ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ 2 അല്ലി വെളുത്തുള്ളി, ഒരു ലേശ ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് ഈ തോരത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു 2 മിനിറ്റ് ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തോരനായിട്ടുണ്ടേ. പെട്ടെന്നൊരു വാഴത്തട തോരൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, വാഴപ്പിണ്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.